അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, കുറച്ച് നാളായി നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട് സൗണ്ടിന് കുറച്ച് പ്രശ്നമുള്ള കാരണം നമ്മൾ വീഡിയോസൊക്കെ ഇടാൻ കുറച്ച് ലേറ്റായിപ്പോയി. ഇന്ന് നമ്മൾ പറയുന്നത് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇന്ന് ലോകത്ത് ഓരോ മനുഷ്യർക്കും വ്യത്യസ്തങ്ങളായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെയാണുള്ളത്. ഒരുപാട് ആളുകൾക്ക് കാലങ്ങളോളം മനസ്സിൽ നടക്കാതിരിക്കുന്ന ആഗ്രഹങ്ങളും ആവശ്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത് ഇത്തരക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നമ്മുടെ നടക്കാതിരിക്കുന്ന ആഗ്രഹങ്ങളും അതുപോലെ തന്നെ ആവശ്യങ്ങളും ആയിക്കോട്ടെ, വളരെ പെട്ടെന്ന് തന്നെ നടന്നു കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു കാര്യം നമ്മൾ ചെയ്യുന്ന സമയത്ത് ഒരു തമാശക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കാം, നടന്ന് കിട്ടിയാലോ എന്ന ചിന്തയിലൂടെ ഒന്നും ഈ ഒരു കാര്യം നമ്മൾ ചെയ്യാൻ നിൽക്കരുത്. നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ല ഈമാനോടുകൂടെ നല്ല വിശ്വാസത്തോടു കൂടെ ചെയ്തു കഴിഞ്ഞാലാണ് ഇതിനൊരു ഫലം നമുക്ക് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ ഈ ഒരു കാര്യം ചെയ്യുന്നത് നമ്മുടെ ഹലാലായ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടായിരിക്കണം. അതുപോലെ തന്നെ അനാവശ്യമായിട്ട് ഈ ഒരു കാര്യം നമ്മൾ ദുരുപയോഗം ചെയ്യരുത്. അതിന് ഒരിക്കലും തന്നെ ഒരു ഫലം നമുക്ക് കിട്ടിക്കാണണമെന്നില്ല. ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, പരിശുദ്ധ ഖുർആനിലെ ഹൃദയഭാഗമായ യാസീൻ സൂറത്ത് നമുക്കെല്ലാവർക്കും അറിയാം. യാസീൻ സൂറത്ത് എത്രമാത്രം നമുക്ക് പ്രാധാന്യം നിറഞ്ഞതും അതെത്രമാത്രം പവിത്രമായ ഒരു സൂറത്തുമാണെന്നുള്ളത്. ഈ സൂറത്ത് ഓതുന്ന സമയത്ത് ചില മര്യാദകൾ ഒക്കെയുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മൾ യാസീൻ സൂറത്ത് ഓതാൻ വേണ്ടിയിട്ട്. പരിശുദ്ധ ഖുർആൻ കൊണ്ട് നമ്മൾ പടച്ച റബ്ബിനോട് എന്ത് ചോദിച്ചു കഴിഞ്ഞാലും അള്ളാഹു തആല നമുക്കത് നിറവേറ്റി തരുന്നതാണ്. നല്ല വിശ്വാസത്തോടു കൂടെ നമ്മൾ ചെയ്യണമെന്ന് മാത്രം. അല്ലാതെ ഒരു പരീക്ഷണമായിട്ടോ വിശ്വാസക്കുറവ് മൂലം ഒന്നും നമ്മൾ ഈ ഒരു കാര്യം ചെയ്യാൻ നിൽക്കരുത്. വ്യക്തമായൊരു നിയ്യത്തോടു കൂടെ നമ്മൾ ഖുർആൻ പാരായണം ചെയ്യുക. ഇനി എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, സുബ്ഹ് നമസ്കാരത്തിന് ശേഷം നമ്മൾ 4 തവണയാണ് യാസീൻ ഓതേണ്ടത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ഓതിക്കഴിഞ്ഞിട്ട് യാസീൻ എന്ന ആയത്ത് 7 തവണ നമ്മൾ ഓതുക. അതിനുശേഷം ബാക്കി വരുന്ന ആയത്ത് ഓതി വരിക. എന്നിട്ട് 38-ാമത്തെ ആയത്ത് 14 പ്രാവശ്യം നമ്മൾ ഓതുക. 38-ാമത്തെ ആയത്ത് 14 പ്രാവശ്യം ഓതി ബാക്കി വരുന്ന ആയത്ത് സാധാരണ പോലെ ഓതുക. വീണ്ടും അതിനുശേഷം സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം എന്ന ആയത്ത് 7 തവണ വീതം ഓതുക. വീണ്ടും ബാക്കി വരുന്ന ആയത്ത് ഓതി വരിക. ശേഷം 81-ാമത്തെ ആയത്ത് 12 പ്രാവശ്യം ചൊല്ലുക. എന്നിട്ട് യാസീൻ പൂർത്തിയാക്കുക. ഇതേപോലെ നമ്മൾ 4 തവണയാണ് യാസീൻ ഓതി തീർക്കേണ്ടത്. അതിനുശേഷം ഒരു ഫാത്തിഹ ഓതി അള്ളാഹുവിനോട് നമ്മുടെ എന്താഗ്രഹമാണോ എന്താവശ്യമാണോ നമുക്ക് നിറവേറ്റി തരേണ്ടത് അത് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. നമ്മൾ യാസീൻ ചൊല്ലുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ, ആരും ശല്യപ്പെടുത്താത്ത ഒരു സ്ഥലത്തിരുന്ന് ഒറ്റയ്ക്കിരുന്നിട്ട് ഓതാൻ ശ്രമിക്കുക. ഇത് ഹലാലായൊരു കാര്യത്തിന് വേണ്ടി മാത്രം നമ്മൾ ഉപയോഗിക്കുക. ആരും ദുരുപയോഗം ചെയ്യാതിരിക്കുക. പടച്ച റബ്ബിനോട് നമ്മുടെ വിഷമങ്ങളും ആഗ്രഹങ്ങളും ആത്മാർത്ഥമായി പറഞ്ഞ് ദുആ ചെയ്യുക. നമ്മുടെ വിഷമങ്ങളെല്ലാം അല്ലാഹു തആല നീക്കിത്തരട്ടെ. ആമീൻ. നമ്മുടെ നടക്കാതിരിക്കുന്ന ഏത് ആഗ്രഹവും അള്ളാഹു നടത്തിത്തരട്ടെ. ആമീൻ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങൾക്ക് അറിയിക്കാവുന്നതാണ്. പിന്നെ സൗണ്ടിന് ചെറുതായിട്ടൊരു പ്രശ്നമുണ്ട്, അതാണ് ക്ലിയർ ആയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. ഇനിയുള്ള വീഡിയോസ് നല്ല രീതിക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. ഈ ഒരു അറിവിനെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ഇതുപോലുള്ള നല്ല നല്ല അറിവുമായി അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അസ്സലാമു അലൈക്കും.